ഫ്രിഡ്ജിൽ ഒരുപാട് ദിവസം സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ നല്ലൊരു സർബത്ത് ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അപ്പോൾ നമുക്ക് നമ്മൾ ഇന്നാളെ ഉണ്ടാക്കിയതിൽ നിന്നും ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ ഈ ഒരു സർബത്തിന്. നല്ല പച്ചമാങ്ങ ഉണ്ടെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഇച്ചിരി ചെനച്ച് പോയ മാങ്ങയായിരുന്നു കേട്ടോ. നല്ല രുചിയാണ് ഇത് ഉണ്ടാക്കിയിട്ട്. അപ്പം നല്ല ചൂടത്തിനൊക്കെ നമ്മൾ കയറി വരുമ്പോണ്ടല്ലോ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു ഗ്ലാസ് നമ്മൾ ഇച്ചിരി ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ടെടുത്ത് കഴിക്കാനായിട്ട് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇത് രണ്ട് ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ വേണമെങ്കിൽ ഒഴിച്ച് കഴിക്കാനായിട്ട് അത് നല്ലതാണ്. പഞ്ചസാര ഇടണ്ട കേട്ടോ, നമുക്ക് ഉപ്പിട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു രണ്ട് പച്ചമാങ്ങ ഉണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ട് രണ്ടേകാല് ലിറ്ററോളം ഉണ്ടാക്കി വെക്കാം. നമുക്ക് കുപ്പിയിലാക്കി സ്റ്റോർ ചെയ്യാനായിട്ടും എളുപ്പമാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കുക, കഴിച്ചിട്ടായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു, അതും കൂടെ അതും കൂടെ കൂടെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ ഞാനിപ്പോൾ എടുത്തേക്കുന്ന മാങ്ങ പച്ചമാങ്ങ അല്ല, ഇച്ചിരി ചെനച്ച് തുടങ്ങിയ മാങ്ങയായിരുന്നു. ഈ ചെനച്ച് തുടങ്ങിയ മാങ്ങയ്ക്ക് നല്ലൊരു കളറ് കിട്ടും കേട്ടോ, പ്രത്യേക ഒരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം പച്ചമാങ്ങ എടുത്താലും കുഴപ്പമില്ല, ചെനച്ച മാങ്ങ എടുത്താലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു മാങ്ങ ചെറുതായിട്ട് ഇതുപോലെ അങ്ങോട്ട് ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുണ്ടല്ലോ വെളിയിൽ നിന്ന് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന പച്ചമാങ്ങയാണെങ്കിൽ ഉണ്ടല്ലോ തൊലി ചെത്തിയിട്ട് എടുക്കണം കേട്ടോ. അതിപ്പോൾ നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റത്തൊക്കെ നിൽക്കുന്ന മാങ്ങ മാങ്ങ മരത്തിലെ മാങ്ങയൊക്കെ ആണെങ്കിൽ തൊലി കളയണ്ട കേട്ടോ. ഇനി നമുക്ക് ഞാനിപ്പം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന മാങ്ങ ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ട് തൊലി കളഞ്ഞിട്ടില്ല. ചെറിയ രീതിയിലൊന്ന് ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ കറക്കി എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് അരിഞ്ഞ് കിട്ടും, അരിഞ്ഞ് കൊടുക്കുവാണെങ്കിൽ കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉണ്ടല്ലോ രണ്ട് കുഞ്ഞ് കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ദഹന പ്രശ്നമൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ഇത് നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ സംഭാരം ഒഴിച്ച് കഴിക്കത്തില്ലേ, അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ കഴിക്കുവാണെങ്കിൽ ദഹന പ്രശ്നം ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്ക് അത് നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രണ്ട് കഷ്ണം ഇഞ്ചി ഒന്ന് തൊലി കളഞ്ഞ് അതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഉണ്ടല്ലോ ചെറിയൊരു എരിവിനൊക്കെ വേണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തേക്ക് ഉണ്ടല്ലോ രണ്ട് കാന്താരിമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോ. കാന്താരിമുളക് ഇല്ലെങ്കിൽ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല ദഹനം കിട്ടും. ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ കൂടെ അങ്ങ് വാരിയിട്ട് കൊടുത്തോ കേട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ തൈര് ഇരിപ്പുണ്ടെങ്കിൽ, തൈരുണ്ടെങ്കിൽ മാത്രം തൈര് ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തൈര് അങ്ങോട്ട് ഒഴിവാക്കാം, സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ തൈര് കൂടെ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂൺ തൈര് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല തണുത്ത വെള്ളം ഇതുപോലെ. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ ഒരു ലിറ്റർ വെള്ളം ഫുൾ അങ്ങോട്ട് ഒഴിക്കരുത്. ഒരു കുറച്ച് ജാറിൽ അങ്ങോട്ട് കറങ്ങി അടി നന്നായിട്ട് കറങ്ങി കിട്ടി ഒന്ന് പേസ്റ്റ് പോലെ നമ്മുടെ മാങ്ങ ഒന്ന് അടിഞ്ഞ് കിട്ടാനായിട്ടാണെങ്കിൽ ഒരു കുറച്ച് വെള്ളത്തിൽ ആദ്യം നിങ്ങളങ്ങ് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അടിച്ചെടുത്തിട്ട് ബാക്കിയിലേക്ക് നമുക്ക് ബാക്കി പകുതി അരിഞ്ഞിട്ടേക്കുന്നതും കൂടെ ഇട്ടിട്ട് അങ്ങനെ കറക്കി എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് അടിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ മിക്സിയുടെ ജാറിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഈ മാങ്ങ നമ്മുടെ കഷ്ണങ്ങൾ അരിഞ്ഞിട്ടേക്കുന്ന മാങ്ങ ഉണ്ടല്ലോ അത് അതിൽ കിടന്ന് ഇങ്ങനെ ഓടിക്കളിക്കും. അപ്പം രണ്ട് ട്രിപ്പായിട്ട് നിങ്ങളങ്ങ് അടിച്ചടിച്ചെടുത്തോ. ഇനി നമുക്ക് ഇച്ചിരി വലിയ ജ്യൂസ് അരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്കിങ്ങനെ അരിച്ചെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് അരിച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പം അരിച്ചെടുക്കുമ്പം ഇത്തിരി വെള്ളം കൂടെ കൂടി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് പച്ചമാങ്ങയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഏകദേശം ഒരു രണ്ട് രണ്ടേകാൽ ലിറ്ററോളൊക്കെ നമുക്ക് വെള്ളം കിട്ടും. നമ്മ നല്ലൊരു സംഭാരത്തിൻ്റെ ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം എടുത്ത് ഒഴിച്ചതിന് ശേഷം ദാ ഇങ്ങനെ ഈ ഒരു രീതിയിൽ അരിച്ചരിച്ചരിച്ചരിച്ച് അങ്ങ് എടുത്തോട്ടോ. അത് ഇങ്ങനെ കേട്ടോ.
അപ്പം തീരെ ചെറിയ അരിപ്പയിലേക്ക് നമ്മൾ അരിക്കുമ്പോൾ എന്ന് പറയുമ്പം അരിച്ചങ്ങനെ ചാടി പോരത്തില്ല കേട്ടോ. അപ്പം ഇച്ചിരി വലിയ തുളയൊക്കെ ഉള്ള അരിപ്പയിലേക്ക് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം എടുത്ത് ഒഴിച്ച് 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 അരിച്ചെടുത്തോ. നല്ല കളറാണ് കേട്ടോ. നമ്മളിച്ചിരി ചെനച്ച മാങ്ങയിലൊക്കെയാണ് എടുത്ത് അടിക്കുന്നതെങ്കിലുണ്ടല്ലോ ഒരു പ്രത്യേക ഒരു യെല്ലോ കളർ വരികയും ചെയ്യും, ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പം ചെനച്ച മാങ്ങ ഇട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും <laughs> അത് ഓർക്കണ്ട, പച്ചമാങ്ങ ഇട്ട് അടിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഞാനിത് ഫുള്ളായിട്ട് അങ്ങോട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് ഐസ് ക്യൂബ്സൊക്കെ അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഉച്ചയ്ക്ക് ഏറ്റവും നല്ല ചൂടത്തുനിന്നൊക്കെ കയറി വരുമ്പോണ്ടല്ലോ ഇതിങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുണ്ടല്ലോ രണ്ട് മൂന്ന് കുപ്പിയിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് അങ്ങ് സ്റ്റോർ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് പെട്ടെന്നൊക്കെ ഒരാൾക്കാരൊക്കെ പെട്ടെന്നൊക്കെ നല്ല ഉച്ച ടൈമിലൊക്കെ കയറി വരുമ്പോൾ ഓരോ ഗ്ലാസ് ഒഴിച്ചു കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. നാരങ്ങ ഇല്ല എന്ന് നാരങ്ങ നാരങ്ങ ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ട് പുറകെ നടക്കുകയും വേണ്ട കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വാരിട്ടത് പഞ്ചസാരയല്ല, ഉപ്പാണ്. അപ്പോൾ ഇന്നാൾ കഴിഞ്ഞ തവണ പച്ചമാങ്ങ ഇട്ടടിച്ചപ്പം എന്തോരം ഉപ്പാണ്, എന്തോരം പഞ്ചസാര വാരിയിട്ടേക്കണേ എന്ന് പറഞ്ഞൊരു ടീമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പഞ്ചസാര അല്ല ഇട്ടേക്കുന്നത്, ഉപ്പാണ്. ആ വീഡിയോയിൽ ഉപ്പാണ്, ഈ വീഡിയോയിൽ ഉപ്പ് തന്നെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാനിപ്പോൾ ഒരു രണ്ട് ലിറ്ററോളം വരുന്ന കുപ്പികളിലേക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏകദേശം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഈ ജോലിക്കൊക്കെ പോകുന്ന രാവിലെ ജോലിക്കൊക്കെ പോകുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഫ്രിഡ്ജിലേക്കൊക്കെ കുപ്പിയിലങ്ങ് എടുത്ത് വെച്ചിട്ട് വേണമെങ്കിൽ അവർ പോകുമ്പോൾ വേണമെങ്കിൽ ഒരു ഗ്ലാസ്, സോറി ഒരു ഗ്ലാസ്സല്ല, ഒരു കുപ്പിയൊക്കെ അങ്ങനെ കുഞ്ഞു കുപ്പിയൊക്കെ അവരുടെ ബാഗിലൊക്കെ വെച്ച് കൊടുത്ത് വിടുവാണെങ്കിൽ എന്തായാലും അവർക്ക് ദാഹവും മാറും, രാവിലെ കൊടുത്തു വിടുമ്പോൾ ഒരു സന്തോഷം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഉണ്ടാക്കി നോക്കാട്ടോ. നല്ല ഐസ് ക്യൂബ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഇട്ടിട്ട് എടുത്തോട്ടോ, എളുപ്പമല്ലേ, സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതല്ല, നമ്മുടെ വീട്ടിൽ ഉള്ള പച്ചമാങ്ങയൊക്കെ വെച്ചടിച്ചേക്കുന്നതല്ലേ. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പം നല്ലൊരു കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സായാലും വീഡിയോസ് കാണുന്നതെങ്കിൽ അന്ന് ചാനൽ ഫോളോ കൂടി ചെയ്ത് വെച്ചിട്ട് പോകണം കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാവേ. ബൈ.